പൊന്നണിയിച്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയർ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം വമ്പൻ ആനുകൂല്യങ്ങൾ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ നെറ്റ്സ് ആൻഡ് നിയർ ടൗൺ സ്ക്വയർ റോഡ് വണ്ടൂർ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സി പി എം അന്തർധാര ഉണ്ടെന്നും അത് സുരേഷ് ഗോപിയെയും രാജീവ് ചന്ദ്രശേഖരനെയും വിജയിപ്പിക്കുന്നതിന് വേണ്ടിയാണെന്നും കെ പി സി സി മുൻ പ്രസിഡന്റ് കെ മുരളീധരൻ പ്രകാശം മാഞ്ഞിട്ട് മൂന്ന് വർഷം എന്ന പേരിൽ ഡി സി സി എടക്കരയിൽ സംഘടിപ്പിച്ച വി വി പ്രകാശ് അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം ഞാൻ കാലത്ത് പറഞ്ഞു അന്തർധാരയാണ് തെരഞ്ഞെടുപ്പ് ദിവസം കാലത്ത് ഇ പി ജയരാജൻ പറഞ്ഞത് ഞാൻ പ്രകാശ് ജാവേദ്കറെ മുഖ്യമന്ത്രി പറയുന്നത് അങ്ങനെ കണ്ടതിൽ തെറ്റില്ല ഞാനും കണ്ടിട്ടുണ്ട് എന്തിനാ എവിടെ വെച്ച് കണ്ടു ഒരു മുഖ്യമന്ത്രിക്ക് ജാവേദ്കറെ കാണേണ്ട ആവശ്യം എന്താ എവിടെ വെച്ച് കണ്ടു മുഖ്യമന്ത്രി അറിയാലോ എവിടെങ്കിലും പോകുമ്പോ എയർപോർട്ടിൽ വെച്ചിട്ട് പോയാലും ജാവേദ്കറെ കണ്ടിട്ടുണ്ടോ ഞാനും ആന ഓച്ചു നോക്കില്ലല്ലോ ഒന്നങ്ങനെ പോക്കല്ലേ നാൽപ്പത്തിരണ്ട് വാഹനങ്ങളായിട്ട് പോകല്ലേ എവിടെ ജാവേദ്കറെയർപോർട്ടിൽ വെച്ച് കണ്ടു അപ്പോ ജയരാജൻ ജാവേദ്കറെ കണ്ടു ഇന്നലെ വളരെ വിശദമായിട്ട് ഇ പി ജയരാജൻ പറഞ്ഞാ ഫ്ലാറ്റിൽ വെച്ച് അദ്ദേഹത്തിനെ കണ്ടു എന്റെ കൊച്ചുമകന്റെ ജന്മദിനത്തിന് നന്ദകുമാരനോടൊപ്പം ജാവേദ്കർ വന്നു വന്ന് സംസാരിച്ചപ്പോ ഞാൻ പറഞ്ഞു നിങ്ങൾ എന്തിനാണ് കരുവണ്ണൂരിൽ ഞങ്ങളെ ദ്രോഹിക്കുന്നത് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ എന്തിനാണ് കരുവണ്ണൂരിൽ ഞങ്ങളെ ദ്രോഹിക്കുന്നത് നിങ്ങൾ ഞങ്ങൾ ഞങ്ങളെ ദ്രോഹിക്കുന്നു ഇതെല്ലാം കേട്ടവ ജാൻ ഇതിനൊക്കെ ഒറ്റമൂലിയുണ്ട് നിങ്ങൾ ഈ പറയുന്ന ഈ ദ്രോഹങ്ങൾ അവസാനിപ്പിക്കാൻ ഒറ്റമൂലിയുണ്ട് സുരേഷ് ഗ്രോൺന്ന് ജയിപ്പിച്ചതാ എല്ലാം ഞങ്ങളും നമ്മുടെ നാടൻ ഭക്ഷണം എല്ലാം നമ്മൾ സങ്കൂടല്ല രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങളെ ഊർജ്ജിപ്പിക്കാം സഹായം ചെയ്യുക അതായത് ഇവർ തമ്മിൽ സംസാരിച്ച മറ്റൊന്നുമല്ല രണ്ട് സീറ്റിലെങ്കിലും സുരേഷ് ഗോലിയെയും രാജീവ് ചന്ദ്രസേനെയും സഹായിക്കാം പകരം പതിനെട്ട് സീറ്റിലും തിരിച്ച് ഞങ്ങൾ സഹായിക്കാം ഇതാണ് ഇവർ ഡി സി സി പ്രസിഡന്റ് വി എസ് ജോയ് അധ്യക്ഷത വഹിച്ചു എ പി അനിൽകുമാർ എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി കെ പി സി സി ജനറൽ സെക്രട്ടറി ആര്യാടൻ ചൌക്കത്ത് കോൺഗ്രസ് നേതാക്കളായ അബ്ദുൾ മജീദ് പറമ്പൻ റഷീദ് എൻ എ കരീം വി എ കരീം പി പുഷ്പവല്ലി തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ നിലമ്പൂർ സ്വപ്നങ്ങൾ സന്തോഷങ്ങൾക്ക് ആനന്ദം Golden Diamonds, Carnica Road, opposite Town Square, One Just dress better. Fashion is more about feel than science Arrival's men' apparels near Town Square, One Door.